ഹലോ ഗായ്സ്, അപ്പം പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഹെഡ് ഷോട്ടിൻ്റെ ട്രിക്സ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോണത്.
Free Fire India is set in
okay guys, അപ്പോൾ നമ്മൾ training ആണ് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നമ്മൾ വെപ്പൺസിൽ പോയിട്ട് ഡെസേർട്ടുകളൊന്നും എടുക്കാം. പിന്നെ പെക്കറവിടെ M8 എടുക്കാം, 590 എടുക്കണ്ട, വുഡ് പേക്കർ ഒരെണ്ണം എടുത്തേക്കാം. പിന്നെ ഷോർട്ട് ഗണ്ണ് പോയിട്ട് M80X നമുക്ക് വാങ്ങിയേക്കാം ഗൈസ്. നമുക്ക് നോക്കിയേക്കാം. ഓക്കെ, ഫസ്റ്റ് തന്നെ പോയിട്ടുണ്ട്. സെക്കൻഡത്തെ ഒന്ന് കയറുന്നുണ്ട്. പിന്നെ കുഴപ്പമൊന്നുമില്ലാത്ത അടിയൊക്കെ കിട്ടുന്നുണ്ട് എന്ന് പറയാം. ഓക്കേ, ഈ Headshort ട്രിക്കിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഗൈസ്, എല്ലാവരും ഡ്രാഗ് ചെയ്തിട്ട് കളിക്കും. എൻ്റെ ജോയ്സ്റ്റിക്ക് ഉണ്ടോ, ഡ്രാഗ് ചെയ്യുന്നുണ്ടോ, വെടിവെക്കണ ആ ഭാഗം കണ്ടോ, ഡ്രാഗ് ചെയ്യുന്നുണ്ടോ? എല്ലാവരും ഡ്രാഗ് ചെയ്ത് കളിക്കുക. നന്നായിട്ട് ഹെഡ് കയറും ചെയ്യും, നന്നായിട്ട് ഹെഡ് കയറും ചെയ്യും. പക്ഷേ ഹെഡ് മേത്ത് തട്ടും. പിന്നെ ചില പ്രോ പ്ലെയേഴ്സിനൊക്കെ തട്ടും, മേത്തൊക്കെ തട്ടും. ചില ഇച്ചത് പ്രോ പ്ലെയർ അല്ല എന്നില്ല, ഇല്ല ഇല്ല എനിക്കറിയില്ല. എന്നാലും ഫസ്റ്റ് തന്നെ ബോഡി കിട്ടി. നമ്മൾ കളിക്കിറങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ബോഡിയാണ് കിട്ടിയത്. പക്ഷേ ഒന്നും കയറുന്നില്ല. നോക്കി നോക്കാം, എന്തായാലും കയറും ഗൈസ്. ഹെഡ് കയറും. നമുക്കൊന്ന് കുത്തി പിടിച്ചെങ്കിലും ഒരു കില്ലെടുക്കാൻ നോക്കാം. ഫസ്റ്റ് തന്നെ കളി ഊമ്പിയ എൻ്റെ പൊന്നേ, ഒന്നും കയറുന്നില്ലല്ലോ ഗൈസ്. എന്ത് ചാവോ ഗൈസ്. കുത്തിപ്പിടി, ഫസ്റ്റ് തന്നെ കുത്തി പിടിച്ചൊരു കില്ലെടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം, അടുത്ത കില്ല് നമുക്ക് ഹെഡ് അടിക്കണമെങ്കിൽ.
Double takedown.
ഒരു 46 കയറി, പിന്നെ ഒരു 276 കയറി ഗൈസ്. എന്നാലും പ്രശ്നമില്ല, നോക്കി നോക്കാം. അവിടെ ഒരു കൂട്ടുണ്ടായി. ആ ഓക്കെ, ഒരു ഇല്ലേ, രണ്ടില്ലേ.
Triple takedown.
Okay, take down ആണ്. നോക്കി നോക്കാം ഗൈസ്. ഇത് അടുത്ത കിളി അടുത്ത കിളി കിട്ടുന്നില്ല, അടുത്ത കളി കിട്ടുമോ ഇല്ലേ എന്ന് നമുക്ക് അടുത്തതിൽ നോക്കാം. ഓക്കെ ഗൈസ്, അതും കിട്ടിയിട്ടുണ്ട്
Quadra takedown.
Guys, അതും കിട്ടിയിട്ടുണ്ട് ഗൈസ്.
Takedown.
ഇത് തെണ്ടിയുടെ ബാക്ക് പിടിച്ചത് എൻ്റെ പൊന്നേ, നീട്ടിയണ്ടൊക്കെ കുത്തിപ്പൊടി നന്നായി. ശരിയാ. ഓക്കെ, അവനെ കിട്ടുമോ? എന്താ ഗൈസ്, 243 കയറിയിട്ട് ചത്തില്ല. എം മാക്സ്. ഈശ് എന്തൊരു കണ്ണത്, വാക്ടറൊക്കെ വെച്ച് കുത്തി പിടിക്കണേ ഗൈസ്. നമുക്ക് അടുത്ത കളി നോക്കി നോക്കാം. എന്തായാലും ഒറ്റയടിക്ക് നമ്മൾ ടേക്ക് ഡൗൺ നമ്മൾ എടുത്തിട്ടുണ്ട്. എനിക്ക് ആ പേരറിയില്ല. 4 ഇല്ല് നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു വൃത്തികെട്ടവൻ ബാക്കിൽ നിന്ന് വന്നടിച്ചു.
Quadra takedown.
ഒന്നും കിട്ടണില്ലല്ലോ എൻ്റെ പൊന്നേ. ഓക്കെ ഓക്കെ, 262 ഒരു കില്ലെടുത്ത് നമുക്ക് നോക്കി നോക്കാം. കിട്ടിയില്ല.
തീരെ ഇഷ്ടമില്ലാത്തൊരു ഗണ്ണ ഗൈസ്. എം ഓ പൊന്നെ ഐസ് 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 ഐസ്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു ഗണ്ണാണ് ഗൈസ് M590 അറിയുന്ന ഗണ്ണുണ്ടല്ലോ. എനിക്ക് തീരെ പറ്റില്ല, തീരെ പറ്റാത്തൊരു ഗണ്ണാണത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു വടി തട്ടുമ്പോൾ ഞാൻ കിട്ടില്ല, ഒരു വടി തട്ടുമ്പോൾ തന്നെ മേത്തുനിന്ന് കിടന്ന് പൊട്ടും. ഓലപ്പടക്കം മാതിരി ഒരു വട്ടം പൊട്ടിയ പിന്നെ രണ്ടാമത്തെ വട്ടം വീണ്ടും പൊട്ടും. അല്ല, ഓലപ്പടക്കല്ല, വേറെന്തൊരു പടക്കമുണ്ടല്ലോ, അതേപോലെ പൊട്ടണായിട്ടൊരു പൊട്ടും. എനിക്ക് തീരെ ഇഷ്ടമല്ല. നമുക്ക് കട്ടാന കൊണ്ടൊരു കില്ലെടുക്കാം പോയേക്കാം. കട്ടാന കൊണ്ട് എടുക്കാൻ എനിക്കങ്ങനെ കഴിയാറില്ല. നോക്കി നോക്കാം. കണ്ടോ കണ്ടോ M590. ഇത് കുത്തിപ്പൊടിയല്ല, എന്നാലും അവൻ്റെ സെറ്റിങ്സിനെന്തോ പ്രശ്നമാണ്. ഏ എന്താ ഉണ്ടായേ? ആരവിടെ തോക്കൊണ്ട് വെടി വെച്ചാൽ പേരൊന്നും എനിക്കറിയാൻ നോക്കില്ല. കണ്ടോ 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 കണ്ടോ. അയ്യോ പിന്നെ MP കണ്ട അപ്പഴേക്കും പൊട്ടി പിടിച്ചു. 19 കയറി അപ്പോഴേക്കും ഞാൻ ചത്തു. വീണ്ടും അവിടെ തന്നെ ഇറങ്ങി. ഞാൻ അപ്പം കഴിഞ്ഞു. പൊട്ടിച്ചോക്കാം, രക്ഷപ്പെടുമോ? ഇല്ല. അയ്യോ, ഒരു അല്ലെങ്കിൽ ഗൈസ് ഇതിലൊരു യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോ കണ്ടില്ല, അപ്പോഴേക്കും ഇങ്ങനെ ചാവും. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ നേരെ കളിക്കുന്ന സമയത്ത് ഹെഡ് ഇങ്ങനെ കയറിക്കൊണ്ട്, അത് പണ്ടേ ഉള്ളൊരു പ്രശ്നമാണ്. നോക്കാം. ഓക്കെ, എയിലെടുത്ത് ഗൈസ് ബോഡി വല്ലാതെ കയറുന്നില്ല. കിട്ടണമെങ്കിൽ തന്നെ തലയ്ക്കാണ് കുറച്ചും കൂടി കിട്ടുകയെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ കമൻറ്റിൽ അഭിപ്രായം പറയുക. എനിക്ക് വല്ലാതെ ഒന്നും അറിയില്ല, ഞാൻ പിന്നെ കളിച്ച് നോക്കി. ഓക്കെ, ഒരു കില്ലെടുത്ത് ഇത് തലയല്ലേ ഗൈസ്? ഓക്കെ, മതി ഗൈസ്. ഇനി Headshort നിങ്ങൾ ബാക്ക് അടിച്ച് നോക്കി നോക്കുക ഗൈസ്. ഇപ്പോൾ ഹെഡ് ഷോട്ടിൻ്റെ ട്രിക്ക് അറിയേണ്ടവരൊക്കെ എന്താ എല്ലാവരും നോക്കുക. ഡ്രാഗ് ചെയ്തിട്ട് മാത്രം എപ്പോഴും കളിക്കാൻ നോക്കുക. ഡ്രാഗ് ചെയ്തിട്ട് മാത്രം എപ്പോഴും കളിക്കാൻ നോക്കുക. ജോയ്സ്റ്റിക്കൊക്കെ ഞാനിപ്പോൾ ഇതിൻ്റെ സെറ്റിങ്സ് വെച്ചിട്ടുള്ളത് ഗരീന തന്നിട്ടുണ്ട്. എനിക്കൊരു ഞാൻ അത് ഈ ഗെയിം കയറ്റിയപ്പോൾ ഒരു സെറ്റിങ്സ് തന്നിട്ടുണ്ട്, അതേ ഞാൻ എടുത്തിട്ടുള്ളൂ. വേറെ സെറ്റിങ്സ് ഞാൻ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണാവോ ഇനി കളിക്കൊണ്ടിരിക്കണുണ്ടോ. ചില ടൈമിനൊക്കെ ഹെഡ് കയറും, ചിലപ്പോൾ ബോഡി കയറും, ചിലപ്പോൾ തട്ടൂല, മേത്തന്നെ തട്ടൂലല്ലേ. കണ്ടോ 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 കണ്ടോ, വേണ്ടാത്ത സമയത്തൊക്കെ തലക്ക് കിട്ടും. അതിൻ്റെ പ്രശ്നം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്. അപ്പോൾ ഗൈസ് 100 subscribers ആയത് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.